ലസുമോളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് പറയാനുള്ളത് suresh gopiയോടാണ്. എന്താണ് നിങ്ങളെ വിചാരം? ഇതുപോലുള്ള ഗുണ്ടിണികളൊക്കെ നിങ്ങളെ വിമർശിക്കുന്ന ആളുകളെ, നിങ്ങളോട് ചോദ്യം ചോദിക്കുന്ന ആളുകളൊക്കെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശമ്പളം കൊടുത്ത് ഏർപ്പാടാക്കിയതാണോ ഈ ഗുണ്ടിനിയെ എന്ന് എനിക്ക് ചോദിക്കാണ്ട്. കാരണം നിങ്ങളിങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. എനിക്ക് എന്നെ തല്ലാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നീ പറഞ്ഞ കോഴിമുട്ട പൊയ്ക്കുമാരുള്ള അത് മൂന്നാമത്തെ നാലാമത്തെ എത്രാമത്തെ പിയാപ്പിളായാലും വേണ്ടില്ല, ആ ചങ്ങാനും കൂട്ടി വന്നിട്ട് നിനക്ക് നിന്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് തീർത്തിട്ട് പോ. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഒരു പടക്കം പൊട്ടുന്ന സൗണ്ടല്ല കേട്ട്. പടക്കങ്ങൾ പണ്ട് മുതലേ എനിക്കൊരു വീക്ക്നെസ് ആയിരുന്നു. നമ്മൾ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ lasitha palakkal പാലക്കലമായി എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ ഒരു വീഡിയോയിൽ ഫുള്ള് പച്ചത്തെറിയും അതുപോലെ തന്നെ സംസ്കാരശൂന്യയായ യുവതിയുടെ പരാക്രമങ്ങളായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഫുള്ള് പച്ചത്തെറിയാണ്, എനിക്ക് മുഴുവൻ കേൾപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ സംസ്കാരം അതല്ലല്ലോ. അവർ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ഉമ്മക്കും എൻ്റെ ഉപ്പക്കും ഒക്കെ എതിരെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ തിരിച്ചു പറയാൻ ഞാൻ എന്തായാലും തയ്യാറല്ല. ഞാൻ നല്ലൊരു തന്തക്കും തള്ളക്കും പറഞ്ഞതുകൊണ്ട് തന്നെ അവർക്ക് എൻ്റെ തന്തക്കും തള്ളക്കും വിളിക്കുന്ന സമയത്ത് ഒരു സന്തോഷം, ഒരു ആനന്ദം ഒക്കെ കിട്ടും. അപ്പൊ അത് കേൾക്കുന്ന സമയത്ത് എനിക്കൊരു വിഷമമൊക്കെ ഉണ്ടാവും എന്നുള്ളത് അവർക്കറിയാം. കുഴപ്പമില്ല, ഞാൻ വിഷമിച്ചോളാം. തിരിച്ച് അവരുടെ തന്തക്ക് വിളിക്കാനൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ടല്ല ഞാൻ വിളിക്കാത്തത്. ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാറില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാത്തത്. അവരുടെ മാതാവിനെ കുറിച്ചൊക്കെ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു ഫീൽ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ലൊരു മാതാവിന് ജനിച്ച ഒരു സംസ്കാരമല്ല അവർ കാണിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകളും പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം എന്റെ സംസ്കാരം എന്നെ അതിന് അനുവദിക്കുന്നില്ല എന്നത് മാത്രമാണ്. എന്തായാലും നമുക്ക് അവരുടെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് കേൾക്കാൻ ബാധ്യസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mirror kerala എന്ന പരമറ്റ അവനോടാണ് എനിക്ക് ഇക്കാര്യം പറയാനുള്ളത്. അതായത് mirror kerala എന്ന സുഡാപ്പി പരമറ്റയോട്, സലീം എന്നാണ് പേര്.
ആഹാ, ഉള്ളത് പറയാലോ, ഇത്രയും നല്ല ചന്ത സംസ്കാരമുള്ള ഒരു സ്ത്രീയെ ഞാൻ എന്റെ സോഷ്യൽ മീഡിയ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അനർഗള നിർഗളമായിട്ട് വായിൽ നിന്ന് തെറികൾ ഇങ്ങനെ ഉത്ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹായ് ഹായ് നോമ എന്തായി കാണണേ.
എടാ നീ നിന്റെ ഉമ്മാനോട് കാണിക്കുന്ന അതേ സ്വഭാവമല്ല എല്ലാവരും എടുക്കുക. നീ നിന്റെ ഉമ്മാനോട് പല രീതിയിൽ നീ കാണിക്കുന്നുണ്ടാവും. അതുപോലെ എല്ലാവരും നീ അങ്ങ് വിലയിരുത്താൻ നിൽക്കല്ല കേട്ടാ.
ലസിത എൻ്റെ ഉമ്മയെക്കുറിച്ച് വളരെ മോശമായിട്ട് പല പദപ്രയോഗങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉടനീളം നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് പ്രക്ഷേപണ യോഗ്യമായിട്ടുള്ള ഒരു ഭാഗം മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പറഞ്ഞതിനുള്ള മറുപടി തന്നെ മതിയാവും മറ്റെല്ലാത്തിനും എന്ന് കരുതിക്കൊണ്ട് തന്നെ ഈ ഒരു പറഞ്ഞതിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും ലസിത, എൻ്റെ ഉമ്മയെ കാണുന്നത് പോലെ നാട്ടിലുള്ള എല്ലാ അമ്മമാരെയും ഞാൻ കാണുന്നില്ല. അങ്ങനെ കാണാൻ പറ്റില്ല. കാരണം ലസിതയുടെ അമ്മയുടെ ഗുണമായിരിക്കാം ലസിത കാണിക്കുന്നത്. ലസിത പറഞ്ഞിട്ടുണ്ട് ചെറുപ്പത്തിലെ അച്ഛൻ പോയി എന്നുള്ളത്, അച്ഛൻ പോയത് എന്തുകൊണ്ടാണ്, ഏതുകൊണ്ടാണ്, അച്ഛൻ ആരാണ് എന്നൊക്കെ ലസിത അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് ഉറപ്പിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരുടെ അമ്മമാരെ കുറിച്ച് പറയാം. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലല്ലേ? ജന്മഗുണം നീ കാണിക്കും, അതിന് അതേ രീതിയിൽ മറുപടി തരാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ പോലെ തെരുവിലല്ല ജനിച്ചിട്ടുള്ളത്. ഞാൻ നല്ല അന്തസ്സുള്ള തറവാട്ടിൽ ജനിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ നല്ലൊരു തന്തയുണ്ട്, നല്ലൊരു തള്ളയുണ്ട്, നല്ലൊരു തറവാടുമുണ്ട്. പരമ്പരകളായിട്ട് ഞങ്ങളൊക്കെ ജീവിച്ചു വരുന്ന അതേ നാട്ടിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്നെ പോലെ അവിടെയും ഇവിടെയും ഒന്നും മാറി മാറി പോയിട്ട് ഭർത്താക്കന്മാരെ തോന്നിയ പോലെ മാറ്റിയിട്ട് ജീവിക്കുന്ന ഒരു കൾച്ചറിലല്ല ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ സംസ്കാരത്തിനൊത്ത് താഴാൻ എനിക്ക് സൗകര്യമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് അടുത്തത് കേൾക്കാം.
നമ്മുടെ suresh gopi സാറിന്റെ കൂടെ നമ്മൾ റീൽസ് എടുത്ത് അതിന്റെ വീഡിയോ ഇട്ടിട്ട് ഈ mirror kerala, എടോ അതൊരു കേന്ദ്രമന്ത്രിയാണ്. ആ മന്ത്രിനെ നീ ഇത്രയും വൃത്തികെട്ട രീതിയിൽ കാണിച്ചിട്ട് മോനെ.
കേന്ദ്രമന്ത്രിയല്ല, കേന്ദ്ര സഹമന്ത്രി. നമ്മുടെ നാട്ടിൽ ഈ കൽപ്പണിക്കൊക്കെ വരുന്ന മേസ്തിരിന്റെ കൂടെ ഒരു ഹെൽപ്പർ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഒരു ഹെൽപ്പർ മന്ത്രി എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ പ്രധാനമന്ത്രിനെ വരെ ഇവിടെ വിമർശിക്കാൻ യാതൊരു മടിയില്ല. എന്നിട്ടല്ല നിന്റെ കേന്ദ്രം.
മന്ത്രി.
നീ ആടെ എഴുതി വെച്ചോ. അതായത് mirror kerala എന്ന മാന്യനോടാണ് പറയുന്നത്, സലീമിനോടാണ് ഞാൻ പറയുന്നത്. നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല.
ആ എന്നെ ഈ വെറുതെ ഇവിടെ എന്നെ അങ്ങോട്ട് ഇറുക്കി അങ്ങോട്ട് പിടിച്ചോ. അല്ല പിന്നെ
എന്തായാലും ഞാൻ എന്തായാലും ഇവിടെ പരാതി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ബാക്കി നമുക്ക് സ്റ്റേഷനിൽ വെച്ചിട്ട് കാണാം.
അങ്ങനെ ലസു കുണുവാവ എനിക്കെതിരെ പരാതി കൊടുക്കാൻ പോവാണ്. എന്താണ് പരാതി എന്നൊന്നും ലസു കുണുവാവ പറയുന്നില്ല. കുണുവാവ പറയുന്ന ആകെയുള്ള പരാതി ഞാൻ സുരേഷ് ഗോപിനെ പറഞ്ഞു, suresh gopi കേന്ദ്രമന്ത്രിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അല്ല, ഞാൻ അറിയാനായിട്ട് ചോദിക്കുക, ചെറിയൊരു ചോദ്യം ചോദിച്ചു കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അല്ല, അവൾക്ക് രണ്ടാം കെട്ട് കിട്ടിയപ്പോ സ്ത്രീധനം കിട്ടിയാണ് ഈ നാട്ടിലെ കോടതിയും നിയമങ്ങളൊക്കെ. ഞാൻ സുരേഷ് ഗോപിക്കെതിരെ നീ പറഞ്ഞ തെറിയും തലവൈത്തരമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ കൃത്യമായിട്ടുള്ള വിമർശനങ്ങളാണ് നടത്തിയിട്ടുള്ളത്, ട്രോളിയിട്ടുണ്ട്. പിന്നെ നീയും സുരേഷ് ഗോപിയും പറഞ്ഞ കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും കാണിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ജനങ്ങളെ കാണിച്ചിട്ടുള്ളത്. അതിന്റെ അപ്പുറത്തേക്ക് എന്റെ വക ഒന്നും കൂട്ടിച്ചേർത്തിട്ടൊന്നുമില്ല. ഇന്ന് കുത്തനെ നടക്കാൻ നോക്ക്.
കാരണം നീ നിന്റെ ഉമ്മാനോട് കളിക്കുന്നതും നീ നിന്റെ പെങ്ങളോട് കളിക്കുന്നതും ഇതേ രീതി ആയതുകൊണ്ടായിരിക്കും നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം. അതായത് അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ മഞ്ഞക്കണ്ണിൽ കാണാൻ പറ്റൂ. നീ വെറും ഡാഷിന്റെ മോനാണ് എന്ന് നീ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. mirror kerala എന്ന് പറയുന്ന അത്തണ്ടി ഡാഷിന്റെ മോനോട് കൂടിയാണ് പറയുന്നത്. നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ്. നീ എല്ലാവരോടും ഇങ്ങോട്ട് സംസാരിക്കുന്നത് പോലെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ കയറി അടിക്കും ഞാൻ, ഉറച്ച കാര്യമാണ്.
ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ലസുവിനെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും മോശമായിട്ടുള്ള ഒരു വാക്ക് പോലും ഞാൻ ഉച്ചരിച്ചിട്ടില്ല. ഞാൻ ഇവരെ തന്തക്കോ തള്ളക്കോ ഒന്നും വിളിക്കാനും പോയിട്ടില്ല. പക്ഷെ ലസുമോൾ എന്താണ് ചെയ്യുന്നത്? ഇവിടെ വന്നിട്ട് എന്റെ തന്തക്കും തള്ളക്കും എന്റെ പെങ്ങക്കും എന്റെ വീട്ടിലുള്ള എല്ലാവരും അടക്കി തെറി വിളിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിന്റെ ഇടക്ക് പറയാണ് ഇവള് പോയിട്ട് കേസ് കൊടുക്കുന്ന പറയാം. എന്നിട്ട് എനിക്കെതിരെ വധഭീഷണി മുഴക്കുകയാണ്. ഇതൊക്കെയാണ് ഈ ക്രിമിനൽ സ്വഭാവം എന്ന് പറയുന്നത്. ഇതിനൊക്കെതിരെ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്റെ ലസിത നീ തീർന്ന്. പിന്നെ എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നിന്റെ ഭീഷണി എന്താ പറഞ്ഞാൽ വീട്ടിൽ കയറി തല്ലും. ഈ വാ, നിന്റെ എന്താ രണ്ടാമത്തെ മൂന്നാമത്തെ കെട്ടിയുണ്ടല്ലോ ഈ കോഴിമുട്ട പൊയ്യമായിട്ടുള്ള തലക്കുള്ള ചങ്ങായി, ഓനെ കൂട്ടിയിട്ട് വാ. നിന്റെ ആഗ്രഹമല്ല, നീ അത് തീർത്തിട്ട് പോ, ഞാനിങ്ങനെ നിന്നേരാം. നീ ധൈര്യമായിട്ട് വന്നോ, ഞാൻ വെല്ലുവിളിക്കൊന്നല്ല. നിനക്ക് എന്നെ തല്ലാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നീ പറഞ്ഞ കോഴിമുട്ട പൊയ്യമായിട്ടുള്ള മൂന്നാമത്തെ നാലാമത്തെ എത്രാമത്തെ പിയാപ്പിളായാലും വേണ്ടില്ല, ആ ചങ്ങായിയും കൂട്ടി വന്നിട്ട് നിനക്ക് നിന്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് തീർത്തിട്ട് പോ. പിന്നെ നീ മാത്രം മതിയല്ലോ ഇവിടെ, വേറെ ആരും വേണ്ടല്ലോ. എന്നാലും നിന്നെ അതാക്കും ഇതാക്കും മറ്റവനെ എങ്ങനെ ആക്കുന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം ഞാനൊരു പാവം, ഒരു സാധു, എന്നെ കൊണ്ടൊന്നും പറ്റൂല. പക്ഷെ നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നീ അത് വന്ന് തീർത്തിട്ട് പോയിക്കോന്ന് എനിക്ക് പറയാനുള്ളത്.
ഒരു അവസാനമായിട്ട് ഞാൻ നിന്നോട് പറയുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അത്രയും വൃത്തികെട്ട രീതിയിലാണ് സാറിനെ പറ്റിയിട്ട് മോശമായിട്ട് ഇത് പറയാൻ നിന്നത്. നിനക്ക് പൈസ കിട്ടുന്നെന്ന് വിചാരിച്ചിട്ട് നീ ഇമ്മാതിരി അലവലാതിത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോനെ MCCനെ വിട്ടതുപോലെ തന്നെ നിന്നെ ഇനി വെറുതെ വിടാൻ നിൽക്കുന്നില്ല. ഞാൻ എന്തായാലും പരാതിയായിട്ട് മുന്നോട്ട് പോകും.
നീ പരാതിയുമായിട്ട് മുന്നോട്ട് പോകണം തന്നെയാണ് എന്റെ അഭിപ്രായം. നീ പരാതിയുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് അവസാനം വാദി പ്രതിയാവരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നീ നല്ലൊരു വക്കീലിനെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്യണം. കൺസൾട്ട് ചെയ്യുമ്പോൾ നിന്റെ വാദമുഖങ്ങൾ മാത്രം പറഞ്ഞാൽ പോരാ, നീ ഇട്ട ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് പറയണം എനിക്ക് ഈ ചങ്ങായിക്കെതിരെ ഒരു കേസ് കൊടുക്കാനുണ്ട് എന്ന് പറയണം. അത്യാവശ്യ തലയിൽ വെളിച്ചുള്ള വക്കീലാണെന്നുണ്ടെങ്കിൽ പറയും മാണ്ട മോളെ പോണ്ട മോളെ എന്ന് പറയും. പിന്നെ നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം, പോവേ വരേ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ബാക്കി ഞാൻ ഡീൽ ചെയ്തോളാം.
നിന്റെ പേരിൽ ഒരുപാട് പരാതി വന്നിട്ടുണ്ട്. അതായത് നീ ോട് മോശമായിട്ട് പറഞ്ഞിട്ട് നീ എന്താ അവരെ കാലും കൈയും പിടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അതുപോലെ ആയിരിക്കില്ല ജാമിത ടീച്ചർ കേസിലും നീ അതുപോലെ കാലും കൈയും പിടിക്കാനൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ ഇത് അതുപോലെ ആയിരിക്കില്ല.
ലസുമോളെ ഏതൊക്കെ പരാതിയുടെയും കേസുകളുടെയൊക്കെ കാര്യം പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ കൈയും കാലും പിടിക്കാൻ പോയിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ലസുമോളെ, ഞാൻ ഏതെങ്കിലും ഒരു കേസിന്റെ കാര്യത്തിൽ, ഏതെങ്കിലും ഒരു പരാതിയുടെ കാര്യത്തിൽ പരാതിക്കാരുടെയോ പരാതിക്കാരുടെയോ കയ്യും കാലും പിടിക്കാൻ പോയതായിട്ട് നീ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ പറയുന്ന പണി ഞാൻ എടുക്കും ലസു.
എനിക്കെതിരെ നിരവധിയായിട്ടുള്ള കേസുകൾ വന്നിട്ടുണ്ട്, കള്ളക്കേസുകൾ പലരും കൊടുത്തിട്ടുണ്ട്. ആ കേസുകളൊക്കെ ഞാൻ നല്ല അന്തസ്സായിട്ട് വക്കീലിനെ വെച്ചിട്ട് കോടതിയിൽ വാദിക്കുന്നുണ്ട്. പിന്നെ കോടതിയിൽ നിൽക്കുന്ന കേസുകളായതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ ഞാൻ പുറത്തേക്ക് പറയാത്തത് ഞാൻ കോടതിയോടും ഇവിടുത്തെ നിയമവ്യവസ്ഥിതിയോടും കാണിക്കുന്ന ഒരു മര്യാദയാണ്. ആ ഒരു ബഹുമാനം ഞാൻ കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് പല കേസിലുള്ള പല കാര്യങ്ങളും ഞാൻ പറയാത്തത്. ചിരിച്ച് ചിരിച്ച് മണ്ണ് തുപ്പുന്ന പല പല കോമഡികളും നടക്കുന്നുണ്ട് കോടതികളിലൊക്കെ. അതൊന്നും പറഞ്ഞിട്ട് നീ അങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട. ഞാൻ ഏതെങ്കിലും ഒരാളുടെ, ഏതെങ്കിലും എനിക്കെതിരെ പരാതി കൊടുത്ത ഏതെങ്കിലും ഒരാളുടെ അടുത്ത് പോയിട്ട് ഒരു സോറി എൻ്റെ അടുത്ത് അറിയാതെ പറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കാവുന്ന കേസുകളൊക്കെ ഉള്ളൂ അത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിന്നോട്, ഞാൻ അത്യാവശ്യം നല്ലൊരു തന്തക്കും തള്ളക്കും ജനിച്ച നല്ല തറവാട്ടിൽ ജനിച്ചവനായതുകൊണ്ട് തന്നെ ഞാൻ തെറ്റായിട്ടുള്ള ഒരു കാര്യവും ഞാൻ പറയാറില്ല. അങ്ങനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും പരാതികളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതിന് നല്ല അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ ഞാൻ നേരിടുകയും ചെയ്യും. നിന്റെ ഒക്കെ ഷൂ വർക്കറുടെ പോലെ ഷൂ പോയിട്ട് നക്കുന്നു വിചാരിച്ചാൽ നീ ആരോടായി കളിക്കുന്നത്? പിന്നെ ഈ ജാമിത ടീച്ചർ എനിക്കെതിരെ ഒരു പരാതി ഇതുവരെ ഏതെങ്കിലും ഒരു കോടതിയിൽ കൊടുത്തായിട്ട് എനിക്കറിയില്ല. നീ അവരോടൊന്ന് ചോദിച്ചിട്ട് കൺസൾട്ട് ചെയ്യണം കേട്ടോ. വെറുതെ വായി തോന്നുന്ന തോന്നിവാസങ്ങൾ വിളിച്ച് പറയല്ലേ സു. ഞാൻ പറഞ്ഞതിലുള്ള എന്തെങ്കിലും ഒരു തെറ്റ് നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നിനക്ക് ഇതുപോലുള്ള വിടലുകൾ വന്ന് പൊട്ടിക്കേണ്ടി വരുന്നത്. പിന്നെ നീ നിരവധിയായിട്ടുള്ള പോസ്റ്റുകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിന്ന് മുക്കിയിട്ടുള്ള ആളാണ്. മുക്കിയിട്ട് മാത്രമല്ല, നീ സോഷ്യൽ മീഡിയയിൽ വന്ന് നിരവധി തവണ മാപ്പ് പറഞ്ഞ് കാല് പിടിച്ച് കാല് നക്കിയിട്ടുള്ള ഷൂ വർക്കറുടെ പാരമ്പര്യം പിന്തുടരുന്ന ഒരു ദുർഗന്ധവാഹിനിയാണ് നീ. ദുർഗന്ധവാഹിനി. നിനക്കെതിരെ വന്നിട്ടുള്ള കേസുകളും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നടക്കമുള്ള ഈ പീഡനക്കേസിലുള്ള ഇരകളെ പോലും അപമാനിച്ചു എന്ന് പറഞ്ഞ തരത്തിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള കുറ്റവാളിയാണ് നീ. അതൊന്നും ഇല്ലാന്ന് പറയാൻ നിനക്ക് പറ്റുമോ? ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്തിട്ട് തരാം. വീഡിയോയിൽ സമയം തികയാത്തതുകൊണ്ടാണ് ഞാൻ കുറെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാത്തത്. അതൊന്നും എനിക്ക് അറിയാഞ്ഞിട്ടാണെന്ന് നീ വിചാരിക്കരുത്.
നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നീ mirror kerala എന്ന് പറയുന്ന മോനോടാണ് ഞാൻ പറയുന്നത്. അത്രയും വൃത്തികെട്ട രീതിയിൽ നമ്മളൊക്കെ suresh gopi സാറിനെ ആരാധിക്കുന്ന, അതായത് ബഹുമാനിക്കുന്ന, ദൈവത്തിന് തുല്യം ഇതാക്കുന്ന നമ്മളൊക്കെ അച്ഛന്റെ പ്രായമുള്ള ഒരു വ്യക്തിയെ പറ്റിയിട്ട് നീ ഇമ്മാതിരി അലവലാത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ അവിടെ എഴുതി വെച്ചോ, നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. ഇത് നീ എഴുതി സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ കയറി നിന്റെ ഉമ്മാനോട് ഉപ്പാനോട് ഇത് കാര്യം ചോദിച്ചിട്ടേ എനിക്ക് ഉറക്കമുള്ളൂ.
സംശയം ചോദിച്ചോട്ടെ, നേരത്തെ തന്നെ വീട്ടിൽ കയറി തല്ലാനുള്ള ഒരു പദ്ധതി ഉപേക്ഷിച്ചോ? വീട്ടിൽ കയറിയിട്ട് ഉമ്മാനോട് ഉപ്പനോട് ചോദിച്ചിട്ട് നിനക്ക് ഇഷ്ടമുള്ളൂ. നീ ധൈര്യമായിട്ട് വന്നോ ചോദിച്ചോ. നല്ല രീതിയിൽ മര്യാദക്കാണ് നീ വരുന്നതെന്നുണ്ടെങ്കിൽ നിനക്ക് ഇവിടുന്ന് ചായ കിട്ടും. ഭക്ഷണത്തിന്റെ സമയമാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഭക്ഷണം കിട്ടും. എന്നും ചാണകം നിന്ന് നടന്നാൽ പോരല്ലോ, നല്ല ഭക്ഷണം കിട്ടും ഇവിടെ. ഇവിടെ നല്ല ബിരിയാണി ഉണ്ടാവും, ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ചോറുണ്ടാവും, ചില ദിവസം ചിലപ്പോൾ കഞ്ഞിയേ ഉണ്ടാവുള്ളൂ. എന്നിരുന്നാലും ഉള്ളത് എന്തായാലും നിനക്ക് തന്നിരിക്കും. വീട്ടിൽ കയറി വരുന്ന ഒരു അതിഥികളെയും വിശന്നുകൊണ്ടെങ്കിലും ഒരു ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതെ തിരിച്ചു വിടുന്ന ഒരു ശീലമില്ലാത്ത തറവാടാണിത്. നല്ല അന്തസ്സുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ്. ഇവിടെ വന്നിട്ട് എന്റെ ഉപ്പനോടും ഉമ്മനോടൊക്കെ ചോദിക്കുമ്പോഴേക്ക് ഞാൻ അങ്ങോട്ട് ഉരുകിയിട്ടില്ലാതാവുമെന്ന് നീ വിചാരിക്കരുത്. നിനക്ക് ധൈര്യമായിട്ട് നിനക്ക് എന്റെ ഉപ്പനോടും ഉമ്മനോടും എന്തെങ്കിലും ചോദിക്കേണ്ടത് നീ ധൈര്യമായിട്ട് വന്നോ ചോദിച്ചോ പൊയ്ക്കോ. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്തു എന്ന് സ്ഥിരീകരിക്കാൻ നിനക്ക് പറ്റില്ല. കാരണം ഞാൻ suresh gopiയെ മോശമായി പറഞ്ഞു, നീ പറഞ്ഞ പോലെ suresh gopiന്റെ തന്തക്കും തള്ളക്കും ഞാൻ വിളിച്ചോ? suresh gopiക്കെതിരെ അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തിയോ? suresh gopi ഞാൻ തെറി വിളിച്ചോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. മോശമായിട്ടൊരു വാക്ക് പോലും ഞാൻ suresh gopiക്കെതിരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നീ എന്റെ വീഡിയോകൾ പരിശോധിച്ചോ? നിനക്ക് അവിടെ ഒന്നും കിട്ടാത്തതുകൊണ്ടല്ലേ നിനക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പച്ചത്തെറി വായിൽ തോന്നിയത്? യൂറോപ്യൻ ക്ലോസറ്റ് തോറ്റു പോകില്ല സോ നിന്റെ വായുടെ മുന്നിൽ.
അതേടാ, ഞാൻ സാറ് പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നു. അതിന് നിനക്കെന്താ ഇത്ര ചൊറിച്ചല്?
നീ suresh gopiന്റെ പുറകെ തലയിലോ എവിടെയെങ്കിലും കയറി പോ, ഒരു പ്രശ്നമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നത് ഇതുപോലെ വീഡിയോ കൊണ്ടുവന്ന് തള്ളുന്ന സമയത്ത് വിമർശനങ്ങൾ ഉണ്ടാവും. അത് സഹിക്കാൻ പറ്റെങ്കിൽ നീ ഇവിടെ വീഡിയോ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നീ ഇടണ്ടാന്ന്.
ഞാൻ പ്രതികരിക്കാതിരിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ സ്റ്റേഷനിൽ ഞാൻ കയറ്റിയിരിക്കും, അത് ഉറച്ച കാര്യം.
നീ എന്നെ സ്റ്റേഷനിൽ കയറ്റും, എന്നെ കോടതിയിൽ കയറ്റും എന്നൊക്കെ പറയുന്ന സമയം കൊണ്ട് നിനക്കെതിരെ വന്നിട്ടുള്ള കേസുകളൊക്കെ ഒന്ന് തീരുമാനമാക്കാൻ നോക്കുക. അതിനൊക്കെ പോയിട്ട് കോടതിയിൽ അപ്പിയർ ചെയ്യുക, അതുപോലെ വക്കീലിന് ഫീസ് കൊടുക്കണ്ടെങ്കിൽ ഫീസ് കൊടുത്തിട്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് ചെയ്യും. ഞാൻ എനിക്കെതിരെ വന്നിട്ടുള്ള കേസുകളൊക്കെ ഞാൻ ഡീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ രണ്ടോ മൂന്നോ കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ അതും ഡീൽ ചെയ്യും. കാരണം ഞാൻ നുണ പറഞ്ഞിട്ടും വർഗീയ പ്രചരണങ്ങൾ നടത്തിയിട്ടും നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനും പോയിട്ടല്ല എന്റെ പേരിൽ കേസുകൾ വന്നിട്ടുള്ളത്. എന്റെ പേരിൽ കേസുകൾ വന്നിട്ടുള്ളത് ഞാനിവിടെ തട്ടിപ്പിനെതിരെ പ്രതികരിച്ചുകൊണ്ടാണ്, ആത്മീയ ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ്, വർഗീയവാദികൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ്. നിനക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ എന്ന് പറഞ്ഞാൽ മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചതിന് നിന്റെ പേരിൽ വന്നിട്ടുള്ള ഒരാളാണ് നീ. ഇപ്പോഴും വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ആളാണ്. മാത്രമല്ല, suresh gopiയുടെ പുറകെ പോയിട്ട് വീഡിയോ എടുത്ത തെറ്റ് മാത്രമല്ല നീ ചെയ്തിട്ടുള്ളത്. suresh gopiക്കെതിരെ ഒരു സ്ത്രീ പരാതി കൊടുത്ത സമയത്ത് ആ സ്ത്രീക്കെതിരെ വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തിയിട്ട് സെക്ഷൻ 354 പ്രകാരം suresh gopiയുടെ കൂട്ടുപ്രതിയായിട്ട് കേസെടുക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് നീ. നിങ്ങൾ രണ്ടുപേരും കുറ്റവാളികളാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കുമെതിരെ FIR ഉള്ള ആളുകളാണ്. നിങ്ങൾക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് വിമർശിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പൂങ്കൃതി വരുത്തിക്കളയും.
വളരെ സന്തോഷകരമായ ഒരു വാർത്തയുണ്ട്. എനിക്കെതിരെ മീഡിയ വണ്ണ് കേസെടുത്തിട്ടുണ്ട് 354 വകുപ്പ് പ്രകാരം. അതായത് ST സാറിനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് എന്ന് സാരം. ഞാൻ suresh gopi സാറിനെ 100% സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇതിനെതിരെ 1000 കേസ് വന്നു കഴിഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. പോ കേസ് കൊടിനടാ, എന്തെന്നാ ഇത് നിന്നോടാ എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ മാത്രമേ ലേഡീസ് ആയിട്ടുള്ളൂ. സംഘപരിവാറിൽപ്പെട്ട പെണ്ണുങ്ങളൊന്നും ലേഡീസ് അല്ലേ? എനിക്ക് പിണറായി പോലീസിനോടാ ചോദിക്കാനുള്ളത്. നാണവും മാനവും ഉളുപ്പുണ്ട? ഞാനൊക്കെ എത്ര കേസ് തനിക്കൊക്കെ തന്നതാന്ന് പോലീസിനോടാന്ന് എനിക്ക് പറയാനുള്ളത്.
suresh gopiയുടെ ഭാഗത്തു നിന്ന് മോശം രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായപ്പോൾ ഒരു മാധ്യമ പ്രവർത്തക അയാൾക്കെതിരെ കേസ് കൊടുത്തു. ആ കേസിന്റെ തീരുമാനം ഉണ്ടാക്കേണ്ടത് കോടതിയാണ്. കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിന്റെ പേരിൽ നീ ഇരയാക്കപ്പെട്ടിട്ടുള്ള പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീയെ സമൂഹ മാധ്യമത്തിൽ അവർ നിന്നെ എന്തെങ്കിലും ചെയ്തോ? അത്രയും മോശമായിട്ട് അസഭ്യവർഷം നടത്തിയിട്ട് അധിക്ഷേപിച്ചിട്ടുള്ള ലസു കുണുവാവയാണ് പറയുന്നത്, ഞാൻ suresh gopiയെ അപമാനിച്ചു, ഇവളെ അപമാനിച്ചു, ഇവളെ നിങ്ങൾ എന്ത് അപമാനിച്ചു, നീയൊക്കെ പറഞ്ഞ സാധനം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നീ ഒന്ന് കുത്തനെ നടക്കാൻ നോക്ക്. എന്നിട്ട് ഇവള് പറയാ ഇവിടുത്തെ പോലീസിനും ഇതിനൊന്നും നാണവും മാനവും ഇല്ലാത്ത പോലീസ് കോടതി എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനെയും കോടതിയൊക്കെ അപമാനിച്ചിട്ടുള്ള നീ എനിക്കെതിരെ എവിടെ കേസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞേ? നിന്റെ അമ്മായിമ്മയുടെ വീട്ടിലോ? ചെല്ലി കുത്തനെ നടക്ക്, എന്നിട്ട് അങ്ങോട്ട് ഉണ്ടാക്ക് ഉണ്ടാ.
ഞങ്ങളും പെണ്ണുങ്ങളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്കൊക്കെ?
സംശയമൊന്നുമില്ലല്ലേ lasitha, നിന്നൊന്നും ഒരു സ്ത്രീകളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റാത്ത ഒരു തരം താഴ്ന്ന ഒരു ജന്മമാണ് നീ. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുടെ ഫോട്ടോ വരെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് മോശമായിട്ട് ക്യാപ്ഷൻ എഴുതി പ്രചരിപ്പിച്ച ആളാണ് നീ. എന്നിട്ട് ആ ഫോട്ടോ നീ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് വർഗീയ വിഷം തുപ്പുന്ന നീയൊക്കെ സ്ത്രീയോ? അത് സ്ത്രീ എന്താണെന്ന് പോയിട്ട് പഠിക്കും. നാണം കെട്ട രീതിയിലുള്ള ഏർപ്പാട് നടത്തുന്ന നിന്നൊക്കെ സ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കഷ്ടം തന്നെ. suresh gopiയുടെ വയ്യാൻ നടക്കുന്നോ പുറകെ നടക്കുന്നോ മാത്രമല്ല, suresh gopiക്കെതിരെ ആരെങ്കിലും മാന്യമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചാൽ പോലും അവർക്കെതിരെ തെറിയും തോന്നിവാസവും പറയുന്ന ഒരു സ്ത്രീ കൂടിയാണ് ഈ lasitha palakkal എന്ന് പറയുന്നത്.
ഞാൻ അത്രയും ബഹുമാനിക്കുന്നതും ആരാധിക്കുന്നതും ആയിട്ടുള്ള suresh gopi സാറിനെ പറ്റിയിട്ട് MV Govindan പറഞ്ഞൊരു വാക്കുണ്ട്.
അതായത് ചാരിറ്റി അല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത്. അപ്പൊ അതിനെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ എന്ത് suresh gopi ആരാധിക്കുകയെന്ന്.
MV Govinda മാഷ് suresh gopiക്കെതിരെ ഒരു വിമർശനം ഉന്നയിച്ചു, ചാരിറ്റി അല്ല രാഷ്ട്രീയമെന്ന്. രാഷ്ട്രീയപരമായിട്ടുള്ള പക്വമായിട്ടുള്ള ഒരു നിരീക്ഷണം അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് ലസിതക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഞാനെന്ത് suresh gopi ആരാധിക്കുകയാണ്, നീ ആര് ഗുണ്ടിണിയോ സുരേഷ് ഗോപിയുടെ? സുരേഷ് ഗോപിക്കെതിരെ ആരെങ്കിലും വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴേക്ക് അവർ പോയിട്ട് തെറി വിളിക്കാനും തലവഴിത്തരം പറയാനും നീ ആരടി, നീ ആരാ? നീ ആദ്യം നിന്റെ സ്വന്തം അച്ഛൻ ആരാണെന്ന് പോയിട്ട് കണ്ടുപിടിക്കുക, അയാൾ എവിടെ ഉണ്ട്, ആരാണ്, എന്താണെന്നൊക്കെ പോയിട്ട് കണ്ടുപിടിക്കുക, എന്നിട്ട് നാട്ടുകാർക്ക് തന്തക്ക് വിളിക്കാൻ പാ. ചാരിറ്റി അല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞതിന് ഇവള് കൊടുത്തിട്ടുള്ള മറുപടിയും കൂടെ നമ്മളൊന്ന് കേട്ടു.
അതായത് ഗോവിന്ദ മാഷ് പറഞ്ഞത് ചാരിറ്റി അല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത്. പക്ഷെ ഗോവിന്ദ മാഷ്ക്ക് അങ്ങനെ തോന്നും, പറഞ്ഞതിൽ തെറ്റി പറയാൻ പറ്റൂല. കാരണം എന്താണെന്നറിയാവോ, ഈ ഗോവിന്ദന്റെ പാർട്ടി എന്ന് പറയുമ്പോൾ CPM ആണ്. അപ്പൊ ഈ ഗോവിന്ദന്റെ പാർട്ടിക്കാർ ചെയ്യുന്ന അഴിമതി രീതി അവരെ രീതി അനുസരിച്ചിട്ട് നാട്ടുകാരെ പറ്റിക്കലും കഞ്ചാവ് വെച്ച് തോന്നുന്നത് വിളിച്ചു പറയാനുള്ള ഒരു മനസ്സുണ്ടാവുമല്ലോ, അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അയാൾക്ക് അങ്ങനെ പലതും തോന്നും. ആർക്ക്? നമ്മുടെ ഗോവിന്ദ മാഷിക്ക് അങ്ങനെ പലതും തോന്നിയിരിക്കും. കക്കുക, നക്കുക, കഞ്ചാവടിക്കുക, തോന്നിയാസം കാട്ടുക, ഇതാണ് നമ്മുടെ ഗോവിന്ദന്റെയും പാർട്ടിയുടെയും വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയം.
ഒരു സംശയം ചോദിച്ചോട്ടെ, അതായത് ഗോവിന്ദ മാഷ് പഠിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ലസുമോൾ വന്ന് പറയുന്നത്. ലസുമോൾ അത് നേരിട്ട് കണ്ട മാതിരി കൊടുത്ത മാതിരിയൊക്കെയാണ് തോന്നുന്നത്. ലസുമോളാണോ ഈ ഗോവിന്ദ മാഷ് കൊണ്ടു കൊടുക്കുന്നത്? അച്ഛനില്ല എന്ന് പറഞ്ഞു. ഇനി ലസുമോളുടെ അമ്മക്ക് ഇതിന്റെ കച്ചവടം ഉണ്ടോ? അവർ കൊണ്ട് കൊടുക്കുന്നുണ്ടോ ഈ പറഞ്ഞ ഗോവിന്ദ മാഷക്ക്? എന്നിട്ടാണോ നീ ഇങ്ങനെ പഠിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ നീ അവരുടെ വീട്ടിലാണോ പോയിട്ട് കിടക്കാറുള്ളത് അവർ കണ്ടുപിടിക്കുന്നത് കാണാൻ? ഇതുപോലെ വിമർശനങ്ങൾ, മാന്യമായിട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെ പോലും പച്ച തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇവളെ ഒന്ന് പറയും ഞാൻ സുരേഷ് ഗോപിയെ തെറി വിളിച്ചു, സുരേഷ് ഗോപിയെ മോശമായിട്ട് പറഞ്ഞു. എവിടെ മോശമായിട്ട് പറഞ്ഞു ചൂണ്ടിക്കാണിക്കുന്നേ? സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കെതിരെ പോലും വളരെ മോശമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന, ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, വാ തുറന്ന പച്ച നുണ മാത്രം പറയുന്ന ഒരു സ്ത്രീ കൂടിയാണ് ഇത്. കുമ്മനം രാജശേഖരന്റെ പേഴ്സണൽ സ്റ്റാഫുമായിട്ട് സംസാരിച്ചിട്ടുള്ള സംഭാഷണത്തിൽ ചെറിയൊരു ഭാഗം കാണിച്ചതാ.
നിങ്ങൾ
എന്താ വിചാരം? എന്താ വിചാരം? എന്റെ വിചാരം എന്താ? ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞ എനിക്ക് സംസാരിക്കാൻ തന്നോട് താല്പര്യമില്ല. പിന്നെ നീ എന്തിനാ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്?
എന്നെ എന്തിനാ മെസ്സേജ് ചെയ്തേ?
ആരാ മെസ്സേജ് ചെയ്തേ? നീ എന്നോട് ഇങ്ങോട്ട് സംസാരിച്ചാൽ ഞാൻ അങ്ങോട്ട് മെസ്സേജ് ചെയ്ത്.
ദീപയുടെ കാര്യം പറഞ്ഞ ഒരു മാസം മുമ്പ് എനിക്ക് മെസ്സേജ് ചെയ്താരേ?
അതിനെന്താ? ദീപ ആര്? ദീപ ആര്?
അത് നിങ്ങൾക്കറിയാം, നിങ്ങളാണ് എനിക്ക് മെസ്സേജ് ചെയ്തത്.
ദീപയുടെ പേരിൽ ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ട്. എന്റെ പരാതി ഞാൻ മാത്രമല്ല കൊടുത്തത്, മാനനഷ്ടത്തിന് അമ്മയും കേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാൾക്കും നോക്കാൻ അറിയാം. താനെ ഇവിടെ വക്കാലത്ത് വരുന്നു വേണ്ട. ഓക്കെ,
കുറച്ച് മാന്യമായിട്ട് സംസാരിക്കുക.
ആ കുറച്ച് ഈ മാന്യത എനക്കില്ലോ. ഇനിയിപ്പോ റെക്കോർഡ് ചെയ്തിട്ട് ഏറെയും വിടുന്നുണ്ടെങ്കിൽ വിട്ടോ, എനക്ക് വലിയ മാന്യത ഇല്ലാന്ന് തന്നെ പറഞ്ഞു കൊടുത്തേ.
എനിക്ക് ഒരു കാര്യം, ദീപ എന്ന് പേര് പറയണ്ട, അതിനു മുമ്പ് ഞാൻ വേറെ കാര്യം പറയാം. ശങ്കർ കല്യാണി എന്ന് പറയുന്ന ഒരാളില്ലേ,
നീ എന്ത് പറഞ്ഞോ പോടാ. ഞാൻ ഇന്ന് കൊടുത്തിട്ടുണ്ട് കേസ്. ഈ നമ്പറിൽ വെച്ചിട്ട് ഞാൻ പറയൂ. ഞാൻ ഈ വോയിസും കൂടി അയച്ചു കൊടുക്കുന്നുണ്ട്.
ശങ്കർ കല്യാണി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വന്ന് നിന്ന് സൈബറിനകത്ത് കടന്ന് നിങ്ങളോട് ചേർന്ന് കളിച്ച കളികൾ മൊത്തം
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഓ നീ ഒരു കാര്യമുണ്ട്, വേണ്ടാണ്ട് എന്റെ നമ്പർ, ഈ നമ്പറിൽ എന്നെ നീ വിളിച്ച് ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നീയും
എനിക്കെന്തോ ശല്യം. ഞാൻ
ദീപയും നിന്റെ പേര് ഈ നമ്പറിൽ ഞാൻ ഇപ്പൊ കൊടുക്കുന്നുണ്ട്. സാറ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആഹാ, എന്ത് നല്ല സംസ്കാരം, സ്വന്തം പാർട്ടിക്കാരോടാണ്. മൂപ്പര് വേറെ കുറെ കഥകളൊക്കെ പറയുന്നുണ്ട്. ഇതുപോലുള്ള നാറിയ കഥകൾ ഇഷ്ടം പോലുള്ള ഒരു സ്ത്രീയാണ് ലസുമോൾ എന്ന് പറയുന്നത്. എന്നിട്ട് ഇതുപോലെ മറ്റുള്ള ആളുകളെ തെറി വിളിച്ച് നടക്കുക, മറ്റുള്ള ആളുകൾക്കെതിരെ വളരെ ഹീനമായിട്ടുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ യാതൊരു തെളിവുമില്ലാതെ വിളിച്ചു പറയാ. അങ്ങനെയുള്ള ലസുമോൾക്ക് സുരേഷ് ഗോപിക്കെതിരെ മാന്യമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്ന, ഒരു ചോദ്യം ചോദിക്കുന്ന പോലും നമ്മളെ ലസുമോൾക്ക് ഇഷ്ടമല്ല.
നമ്മളൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാവുമ്പോൾ അതിൽ വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക, ബുദ്ധിമുട്ടിക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ചാനൽ മാമ ചാനലുകളുടെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ suresh gopi സാറും അതുപോലെ തന്നെ ജോർജ് കുര്യനൊക്കെ മന്ത്രിയായി നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന സമയത്ത് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് കുഴക്കുകയാണ്.
അതെ, ഓരോരുത്തർ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് കുഴക്കുകയാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തതുകൊണ്ടാണ് കുഴങ്ങി പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ലസുമോൾ എന്താണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരെ തെറി വിളിച്ച് വിളിച്ച് ലസുമോളും കൊയങ്ങാണ്. എനിക്ക് ചോദിക്കാനുള്ള ലസുമോളോട് എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എത്രയും കണ്ടെന്നും കേട്ടെന്നൊക്കെ മറ്റുള്ള ആളുകൾക്കെതിരെ തെറി പറയാം, എല്ലാവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നുണ്ട്. ഇതൊക്കെ ഈ കേസ് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് പ്രത്യേക ഒരു പോലീസ് സ്റ്റേഷനും പ്രത്യേക ഒരു കോടതി ഉണ്ടാക്കേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പറയാനുള്ളത് ലസുമോളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് പറയാനുള്ളത് സുരേഷ് ഗോപിയോടാണ്. എന്താണ് നിങ്ങളെ വിചാരം? ഇതുപോലുള്ള ഗുണ്ടിണികളൊക്കെ നിങ്ങളെ വിമർശിക്കുന്ന ആളുകളെ, നിങ്ങളോട് ചോദ്യം ചോദിക്കുന്ന ആളുകളൊക്കെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശമ്പളം കൊടുത്ത് ഏർപ്പാടാക്കിയതാണോ ഈ ഗുണ്ടിനിയെ എന്ന് എനിക്ക് ചോദിക്കാണ്ട്. കാരണം നിങ്ങളിങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഇതൊന്നും അത്ര ശരിയല്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലുള്ള നാണം കെട്ട നാറിയ സ്ത്രീകളെ കൂടെ കൊണ്ട് നടക്കുന്നതിന് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ മനുഷ്യ? വല്ലാത്ത ജാതി.